ജ്യൂസർ മെഷീനിൽ ഉരുക്കിയൊഴിച്ച് കസ്റ്റംസിനെ വെട്ടിച്ച് പുറത്തെത്തിച്ച 1 കിലോ സ്വർണം കരിപ്പൂർ പോലീസ് പിടികൂടി. സ്വർണം കടത്തിക്കൊണ്ടുവന്നയാളും സ്വീകരിക്കാനെത്തിയ രണ്ടുപേരുമടക്കം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ജ്യൂസർ മെഷീനിന്റെ മോട്ടറിനകത്ത് രഹസ്യ അറയുണ്ടാക്കിയാണ് സ്വർണം എത്തിച്ചത്.
ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Mega Chain and Diamond Festival, December 11 മുതൽ ജനുവരി 10 വരെ.
കരുവാരക്കുണ്ട് kerala എസ്റ്റേറ്റ് സ്വദേശി നാലകത്ത് ഫിറോസിനെയാണ് സ്വർണ്ണക്കടത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജ്യൂസർ മെഷീനകത്ത് ഒളിപ്പിച്ചു കടത്തിയ 1 കിലോ സ്വർണം പോലീസ് പിടികൂടി. കസ്റ്റംസ് പരിശോധന മറികടന്ന് പുറത്തു കടന്ന ഫിറോസിനെ പക്ഷേ കാത്തുനിന്ന പോലീസിനെ പറ്റിക്കാനായില്ല. തിങ്കളാഴ്ച രാത്രി ജിദ്ദയിൽ നിന്നാണ് ഫിറോസ് എത്തിയത്. ഈ വർഷം പോലീസ് കണ്ടെത്തിയ ആദ്യത്തെ സ്വർണ്ണക്കടത്ത് കേസാണിത്. ജ്യൂസർ മെഷീനിന്റെ മോട്ടോറിനകത്ത് ആർമേച്ചറിൽ രഹസ്യ അറയുണ്ടാക്കി സ്വർണം ഉരുക്കിയൊഴിച്ച് ഇരുമ്പിന്റെ ഷീറ്റ് വെച്ച് അടച്ച് വെൽഡ് ചെയ്ത് ഭദ്രമാക്കിയാണ് സ്വർണം എത്തിച്ചത്. ഒറ്റ നോട്ടത്തിൽ ഒരിക്കലും മനസ്സിലാകാത്ത തരത്തിലാണ് റീപ്ലേസിംഗും വെൽഡിംഗും ചെയ്തിരുന്നത്. വെൽഡ് ചെയ്ത ഭാഗങ്ങൾ വളരെ ഭംഗിയായി ഗ്രൈൻഡ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. 999.6 ഗ്രാം തൂക്കമുള്ള സ്വർണം പിടിച്ചെടുത്തു. വിപണിയിൽ 63,87,000 രൂപ വില വരുന്ന സ്വർണമാണ് പിടികൂടിയതെന്ന് പോലീസ് അറിയിച്ചു. പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഫിറോസിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിൽ എയർപോർട്ടിന് പുറത്ത് രണ്ടുപേർ കാത്തുനിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കി ഇവരെയും തന്ത്രപൂർവ്വം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. malappuram കൊണ്ടോട്ടി കരുവാങ്കല്ല് പാലക്കുളത്തിൽ ഷംസുദ്ദീൻ, malappuram വാണിയമ്പലം പാറക്കുളം ഈയനാംകുന്ന് നൌഫൽ ബാബു എന്നിവരാണ് അറസ്റ്റിലായ മറ്റു രണ്ടുപേർ. വണ്ടൂർ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് കള്ളക്കടത്തിന് പിന്നിലെന്ന് അറിവായിട്ടുണ്ട്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിലും തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസ് പ്രിവന്റീവിനും സമർപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചു.